നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഏറ്റെടുത്ത ഒരു പ്രധാനപ്പെട്ട ദൗത്യം ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി മാസം മൂന്നാം തീയതിയാണ്. നമ്മൾ ഈ ദൗത്യം ഏറ്റെടുത്തത് ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. അത് മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല, യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് Bhasis Academy എന്ന ടെലഗ്രാം ചാനലിൽ നാൽപ്പത്തി ഒന്ന് ദിവസം നീണ്ടുനിന്ന ഒരു യജ്ഞം. ആ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഒരു പഠന യജ്ഞം, തീവ്ര പഠന പരിശീലന യജ്ഞമായിരുന്നു. തികച്ചും സൗജന്യമായ രീതിയിലുള്ളൊരു കോഴ്സായിരുന്നു. അതിനെ ഞങ്ങൾ വിശേഷിപ്പിച്ചതാണ് മിഷൻ ഫോർട്ടി വൺ ഡേയ്സ് എന്ന് പറയുന്നത്. അതായത് നാൽപ്പത്തി ഒന്ന് ദിവസത്തെ ദൗത്യം എന്ന് പറയുന്നത്. ഡിസംബർ മാസം ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി മാസം നാലാം തീയതി വരെയാണ് ഞങ്ങൾ ആ ഒരു കോഴ്സ് നിശ്ചയിച്ചിരുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയുടെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി L G S mains പരീക്ഷയുടെ സിലബസ് സമ്പൂർണ്ണമായിട്ട് കവർ ചെയ്തുകൊണ്ട് ആ ഒരു പാഠഭാഗങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് പോകുവാൻ ആവശ്യമായ അറിവ് പ്രദാനം ചെയ്യുന്ന ഒരു സൗജന്യ പരിശീലന കളരിയായിരുന്നു മിഷൻ ഫോർട്ടി വൺ ഡേയ്സ് എന്ന് പറയുന്നത്. ദാ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഫെബ്രുവരി മാസം മൂന്നാം തീയതിയാണ്. ഈ മൂന്നാം തീയതി എന്ന് പറയുമ്പോൾ നാൽപ്പത് ദിവസം മാത്രമേ പൂർത്തിയാവുന്നുള്ളൂ. ഒരു ദിവസം എന്താണ് നമുക്കിനിയും ബാക്കി കിടക്കുകയാണ്. പക്ഷേ ഈ നാൽപ്പത് ദിവസം കൊണ്ട് നമ്മൾ ഏറ്റെടുത്ത ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചു എന്ന ഒരു സന്തോഷ വർത്തമാനം നിങ്ങളോട് പറയുവാനായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. കാരണം ഏറ്റെടുത്തൊരു ദൗത്യം പൂർത്തിയാകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ചാരിതാർത്ഥ്യമുണ്ട്. കാരണം പരീക്ഷ എഴുതുന്ന പതിനായിരക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങൾ കൊണ്ട് പരീക്ഷയുടെ സിലബസ് പൂർത്തിയാക്കുവാൻ സാധിക്കുമോ എന്ന് ആശങ്കയുണ്ടായിരുന്നൊരു സമയത്താണ് തികച്ചും സൗജന്യമായിട്ട് Bhasis Academy ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പഠന സൗകര്യം നൽകാനായിട്ട് മുന്നോട്ട് വന്നത്. ഞങ്ങളത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഇന്നത്തെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നൽകിയിരിക്കുന്നത് ആ എൽ ജി എസ് പരീക്ഷയുടെ, യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയുടെ സിലബസിൽ പറയും പ്രകാരമുള്ള കാര്യങ്ങളാണ്. വളരെ വിശദമായി തന്നെയാണ് ക്ലാസ്സുകൾ പലതും നൽകിയിരിക്കുന്നത്. വീഡിയോ രൂപത്തിലും ഓഡിയോ രൂപത്തിലും അതേപോലെ തന്നെ പി ഡി എഫ് രൂപത്തിലും എല്ലാം തന്നെ ക്ലാസ്സുകൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും റാങ്ക് പട്ടികയിൽ, പ്രത്യേകിച്ച് മെയിൻ ലിസ്റ്റിൽ തന്നെ എത്തിപ്പെടുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇവിടെ ഞങ്ങൾക്കുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ആളുകൾ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ക്ലാസ് നമ്മൾ ഏകദേശം ആരംഭിച്ചപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള രീതിയിലുള്ള നമ്മുടെ ക്ലാസ് നിങ്ങളിൽ പലർക്കും ഫോളോ ചെയ്യാൻ സാധിച്ചു എന്ന് സംശയമാണ്. കാരണം ഓരോ വിഷയങ്ങളും എടുത്ത് അത് പൂർത്തിയാക്കി തീർത്ത് അതിൽ നിങ്ങളുടെ സംശയങ്ങൾ ഉൾപ്പെടെ ദൂരീകരിക്കുവാനുള്ളൊരു പരിശ്രമം എന്ന നിലയിലാണ് ഞങ്ങൾ ഈ ക്ലാസ്സുകൾ ആരംഭിച്ചത്. ആദ്യകാലങ്ങളിൽ കാണിച്ചിരുന്ന ഉത്സാഹം എന്ന് പറയുന്നത് അവസാന കാലം വരെ നിലനിർത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നത്.
അതല്ലാതെ ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് പഠിക്കുവാനായിട്ട് ജനറൽ നോളജിലെ ഭരണഘടന എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് ഒരു മൂന്ന് ദിവസം പഠിക്കുവാനായിട്ട് അതുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ നൽകുമ്പോൾ അയ്യോ എനിക്ക് അപ്പുറത്ത് പോയിട്ട് സയൻസ് പഠിക്കാനുണ്ട് എന്നും പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ടാകും. അല്ലെങ്കിൽ അപ്പുറത്ത് സയൻസിൻ്റെ ക്ലാസ് നടക്കുന്നവർ നിങ്ങൾ വരുന്നില്ലെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അതെല്ലാം കേട്ടുകൊണ്ട് വ്യതിചലിപ്പിക്കുന്ന ചിന്തകളിൽ വഴുതി വീണിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ മാത്രമായിരിക്കും അവർക്ക് ഈ മിഷൻ പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ വന്നിട്ടുള്ളത്. എന്നാൽ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ നൽകുന്ന മെറ്റീരിയലുകൾ, ഞങ്ങൾ നൽകുന്ന കണ്ടന്റുകൾ, ഞങ്ങൾ നൽകുന്ന ക്ലാസ്സുകൾ ഇതെല്ലാം പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട്, ഞങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു യജ്ഞത്തിൽ ഞങ്ങളുടെ കൂടെ കൂടിയ ഉദ്യോഗാർത്ഥികൾക്ക് സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെ എന്ത് ചെയ്യാം, ഈ വരുന്ന പരീക്ഷ ഏഴാം തീയതി നടക്കുന്ന യൂണിവേഴ്സിറ്റി മെയിൻസിൻ്റെ പരീക്ഷയ്ക്ക് പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഇത്ര മാത്രമാണ്. പഠിച്ചിട്ടുള്ള മേഖലകൾ കൂടുതൽ ഉറപ്പിക്കുവാൻ ശ്രമിക്കുക. പഠിച്ചിട്ടില്ലാത്ത മേഖലകളിലേക്ക് പഠനഭാഗങ്ങൾ അല്ലെങ്കിൽ പാഠഭാഗങ്ങൾ പഠിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് കൺഫ്യൂഷൻ ഉണ്ടാക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഏറ്റെടുത്ത ദൗത്യം എന്ന് പറയുന്നത് പൂർത്തീകരിക്കുക എന്നത് ഞങ്ങളുടെ വെല്ലുവിളിയായിരുന്നു. അത് ഞങ്ങൾ നിർവഹിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ഊഴമാണ്. പരീക്ഷ ഹാളിൽ ചെന്ന് ആ പരീക്ഷ എഴുതി പാസ്സാവുക എന്നുള്ളത് നിങ്ങളുടെ ഊഴമാണ്. നിലവിൽ ഞങ്ങൾ മറ്റു ചില ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഈ ഒരു ദൗത്യം തികച്ചും സൗജന്യമായിട്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൗത്യം എന്ത് എന്ന് ചോദിച്ചാൽ എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷ വരുന്നുണ്ട് അല്ലേ? ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ടത് നടത്തപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ആ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു എക്സാം സീരീസ് നൂറ് പരീക്ഷകളാണ് ഞങ്ങൾ തയ്യാറാക്കുന്നത്. സിലബസിനെ, എൽ ഡി സിയുടെ സിലബസിനെ ഇരുപത്തിയഞ്ച് ഭാഗങ്ങളാക്കി വിഭജിച്ചുകൊണ്ട് ഓരോ ഭാഗത്തിൽ നിന്നും നാല് വീതം പരീക്ഷകൾ നൽകുന്നു. അതിൻ്റെ ഉത്തര സൂചികകൾ നൽകുന്നു. അതോടൊപ്പം തന്നെ ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരങ്ങളും അനുബന്ധ വിഷയങ്ങളും ഓഡിയോ രൂപത്തിൽ നൽകുന്നു. അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പരീക്ഷ എഴുതി പഠിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പരീക്ഷ എഴുതിക്കൊണ്ട് തന്നെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാനുള്ള ഒരു മോക്ക് ടെസ്റ്റ് സീരീസാണ് Bhasis Academy യുടെ L D C exam series എന്ന് പറയുന്ന ഒരു കോഴ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോഴ്സിലേക്ക് ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീസ് മാത്രമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ് ഈ പറയുന്ന എൽ ഡി സിയുടെ എക്സാം സീരീസ്. കാരണം സിലബസ് മുൻകൂട്ടി നൽകുന്നു. അത് പഠിച്ചെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് എത്ര സമയം വേണം എന്നത് നിങ്ങളുടെ മാത്രം കഴിവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗം സിലബസുകൾ പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് ആ പരീക്ഷകൾ എഴുതി എടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നിലവിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭഗീരഥ പ്രയത്നം എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ പ്രിലിംസ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എൽ എസ് ജി സെക്രട്ടറിയാണ്. അതായത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സെക്രട്ടറി പരീക്ഷ, അല്ലെങ്കിൽ നമ്മളതിനെ വിശേഷിപ്പിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷ എന്നാണ്. ഈ പരീക്ഷയുടെ തീയതികളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ മാസം പതിമൂന്നാം തീയതിയാണ് ആദ്യത്തെ പ്രിലിമിനറി കോമൺ പ്രിലിമിനറി എക്സാം നടക്കുന്നത് എന്നാണ് നിലവിൽ നമുക്കറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതിക്ക് മുൻപായിട്ട്, അതായത് ഏകദേശം ഒരു ഏപ്രിൽ മാസം പത്താം തീയതിക്ക് മുൻപായിട്ട് ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സിലബസ് സമ്പൂർണ്ണമായി കവർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഞങ്ങൾ ആരംഭിച്ച ഒരു കോഴ്സുണ്ട്. അതാണ് L S G secretary course, അതായത് ഓൺലൈൻ ക്ലാസ് അല്ലെ, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. അതായത് ഏപ്രിൽ മാസം പത്തിന് മുൻപായിട്ട് സിലബസ് പൂർണ്ണമായിട്ട് കവർ ചെയ്യുക എന്നതാണ്. അത് ഓഡിയോ ക്ലാസ്സിലൂടെയും വീഡിയോ ക്ലാസ്സിലൂടെയും ലൈവ് ക്ലാസ്സുകളിലൂടെയും റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെയും ഗൂഗിൾ മീറ്റ് ക്ലാസ്സുകളിലൂടെയും യൂട്യൂബ് ലൈവിലൂടെയും ഒക്കെയാണ് ഞങ്ങളത് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനുവരി മാസം പതിനഞ്ചാം തീയതിയാണ് ഈ എൽ എസ് ജി സെക്രട്ടറിയുടെ കോഴ്സ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം രണ്ട് ആഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഇനിയും ജോയിൻ ചെയ്യുവാനായിട്ട് അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ അവൈലബിളുമാണ്. അപ്പോൾ ഞങ്ങൾ ഏറ്റെടുക്കുന്ന ദൗത്യം എന്ന് പറയുന്നത് പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, ഇനിയും നിർവഹിക്കുക തന്നെ ചെയ്യും. ആ വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഫെബ്രുവരി മാസം ഏഴാം തീയതി പരീക്ഷയ്ക്ക് പോകുന്ന കൂട്ടുകാർക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങളോ സമ്മർദ്ദങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ വിഷയങ്ങൾ എന്താണ് എന്ന് നിങ്ങളുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ മതിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് കമൻറ്റ് ബോക്സിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആശങ്കകൾ എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങളാൽ കഴിയുന്ന വിധം അത് ദൂരീകരിക്കുവാനുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. All the best.